മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam നാൽപ്പത്തിരണ്ടാമത്തെ ദശകത്തിൽ മൂന്നും നാലും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. തതസ്തദാകർണന സംഭ്രമശ്രമ പ്രകമ്പി വക്ഷോജഭരാ പ്രജാംഗനാ ഭവന്തമന്തർദദൃശു സമന്തതോ വിനിഷ്പത ദാരുണദാരുമധ്യകം. അങ്ങയെ നോക്കാനായിട്ട് ഏർപ്പാടാക്കിയിരുന്ന ബാലകന്മാരുടെ രോദനം, അതുപോലെ മരം വീഴ പൊട്ടിപ്പൊടിഞ്ഞ് വീഴണതായിട്ടുള്ള ആ ശബ്ദം, ഇത് രണ്ടും ഒരുമിച്ച് കേട്ടപ്പോൾ ഗോപസ്ത്രീകൾക്കുണ്ടായ അവസ്ഥയാണ് ഈ ശ്ലോകത്തിൽ പറയണത്. തതഹ അതിന് അനന്തരം, അതായത് ഈ ശബ്ദം കേട്ടതിന് ശേഷം, തതഹ തദാകർണന സംഭ്രമ തതഹ തതസ്തദാകർണന എന്നുള്ള പദം മുറിക്കുമ്പോൾ തതഹ തദാകർണന സംഭ്രമ ശ്രമ പ്രകമ്പി വക്ഷോജഭരാ വ്രജാംഗനാഹ. വ്രജാംഗനാഹ വ്രജസ്ത്രീകൾ, ഗോപസ്ത്രീകൾ, വ്രജത്തിലെ സ്ത്രീകൾ, വ്രജ ഗോപസ്ത്രീകൾ. അത് അതിൻ്റെ വിശേഷണമാണ് അതിൻ്റെ മുമ്പിലത്തെ തദാകർണന സംഭ്രമ ശ്രമ പ്രകമ്പി വക്ഷോജഭരാഹ. ഭരാഹ എന്നാണ് പദം മുറിക്കുക, വിസർഗം ഉണ്ടാകും അവിടെ. പ്രജാംഗനാഹ പ്രജാംഗനകൾ, വ്രജസ്ത്രീകൾ. എങ്ങനെയുള്ള വ്രജസ്ത്രീകള്? തദാകർണനം അത് കേട്ടതുകൊണ്ട്, അതായത് ഈ ശബ്ദം കേട്ടതുകൊണ്ട് കുട്ടികളുടെ നിലവിളിയും ഒപ്പം വണ്ടി വീണ് ആ മരമൊക്കെ പൊടിഞ്ഞ് തക പൊട്ടി ചിതറുന്നതായിട്ടുള്ള ആ ശബ്ദവും രണ്ടും കൂടി കേട്ടപ്പോൾ തദാകർണനം അത് കേട്ടതുകൊണ്ട് ഉണ്ടായതായ സംഭ്രമം, പെട്ടെന്നിങ്ങനെ ഉറക്കെയുള്ളതായിട്ടുള്ള നിലവിളിയും ഇതും കൂടി കേട്ടപ്പോൾ ഗോപസ്ത്രീകൾ അവിടെയും ഇവിടെയൊക്കെ നിന്നിരുന്ന യശോദ മാത്രമൊന്നുമല്ല, എല്ലാവരും അവിടെ സമീപത്തൊക്കെ ആയിട്ട് സഹായിക്കാനായിട്ട് എല്ലാവരും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഗോപസ്ത്രീകളൊക്കെ ഈ ശബ്ദം അങ്ങോട്ട് കേട്ടപ്പോൾ പെട്ടെന്നുണ്ടായതായ സംഭ്രമം കൊണ്ട് ഉണ്ടായതായ ശ്രമം, ആ പെ ഓടി വരും എവിടേക്കാ ആ ശബ്ദം കേട്ടത് എന്നുള്ളത് നോക്കാനായിട്ട് ഓടി കിതച്ചു വരികയാണ്. ആ ആ ശ്രമം, ആ ഓടി വരാനുള്ളതായിട്ടുള്ള ആ പ്രയത്നം, അതിൻ്റെ ശ്രമം കൊണ്ട് പ്രകമ്പി ഇള വിറയ്ക്കുന്നതായിട്ടുള്ള ഇളകുന്നതായിട്ടുള്ള കമ്പനം ചെയ്യുന്ന വിറയ്ക്കുന്ന ഇളകുന്ന ഇളകുന്നതായ കുലുങ്ങുന്നതായ വക്ഷോജഭരാഹ, വക്ഷോജം മുല, ആ മുലയുടെ ഭരം കനം, പ്രലംബി വക്ഷോജഭരാഹ, പ്രലംബിയായിട്ടുള്ള പ്രകമ്പി പ്രകമ്പനം ചെയ്യുന്നതായിട്ടുള്ള കുലുങ്ങുന്നതായ വക്ഷോജങ്ങളോടുകൂടിയ കുജഭരങ്ങളോടുകൂടിയതായ പ്രജാംഗനകള്, അവരുടെ ആ സംഭ്രമത്തിനെയാണ് ഓടി വരുമ്പോൾ ഉണ്ടാകുന്നതായ ശ്രമം കൊണ്ട് അവരുടെ കുജങ്ങളൊക്കെ അങ്ങോട്ട് ഇളകുന്നുണ്ട്, കുലുങ്ങുന്നുണ്ട് എന്ന് പറയുകയാണ്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള പ്രജാംഗനകൾ, അവരുടെ ആ സംഭ്രമം ആണ് ആ കുജങ്ങളുടെ ഇളക്കം കൊണ്ട് പ്രകമ്പനം കൊണ്ട് കാണിക്കണത്. അങ്ങനെ ആ ശ്രമം കൊണ്ട് തദാകർണനം, അത് കേട്ട ശബ്ദം കേട്ടത് കൊണ്ടുണ്ടായതായ സംഭ്രമം, ആ സംഭ്രമം കൊണ്ടുണ്ടായതായ പ്രയത്നം, ആ പ്രയത്നം കൊണ്ട് പ്രയത്നം കൊണ്ട് ചലിക്കുന്നതായ ഇളകുന്നതായ കുജങ്ങളോടുകൂടിയ കുജഭരങ്ങളോടുകൂടിയ ആ പ്രജാംഗനകൾ എന്താണ്? ഭവന്തം അന്തർദദൃശുഹു, ഭവന്തം അന്തഃ ദദൃശുഹു, ഭവന്തം ദദൃശുഹു, അങ്ങയെ കണ്ടു. ദദർശ ദദൃശതുഹു ദദൃശുഹു ബഹുവചനാണ്. ഭവന്തം ദദൃശുഹു, ഗോപ സ്ത്രീകളെ ഒന്നിച്ചാണ് പറയണത്. അപ്പൊ അതുകൊണ്ട് അങ്ങയെ കണ്ടു. അവർ ഓടി വന്നപ്പോ കണ്ടു. അന്ത എങ്ങനെയാണ് കണ്ടത്? അന്തഹ ഉള്ളിലായിട്ട്, എന്തിൻ്റെ ഉള്ളില്? ഭവന്തം അന്തർദദൃശുഹു സമന്തതോ വിനിഷ്പത ദാരുണ ദാരുമധ്യകം. സമന്തത ചുറ്റും പരി ചുറ്റുപാടും ചുറ്റുപാടും വിനിഷ്പത പതിക്കുന്നതായിട്ടുള്ള വീഴുന്ന വീണുകിടക്കുന്നതായിട്ടുള്ള വിനിഷ്പത വീണുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ദാരുണമായ ദാരു, അതായത് കനത്ത ദാരുണം ച കഠിനമായിട്ടുള്ള ഭയങ്കരമായ എന്നൊക്കെ അർത്ഥമാണ്, കഷ്ടകരമായിട്ടുള്ള, അതായത് വലിയ ദാരു മരച്ചീളുകളുണ്ട്, മരത്തിൻ്റെ കഷ്ണങ്ങൾ വീഴുകയല്ലേ ചെയ്തത്. ആ വണ്ടി പെട്ടെന്ന് അങ്ങോട്ട് വീഴണ ശബ്ദമാണ് കേട്ടത്. അപ്പം ആ വീഴുമ്പോൾ ഉണ്ടായതായ ശബ്ദം, ഉണ്ടായതായ ശക്തി കൊണ്ട് അതൊക്കെ പൊട്ടി, വണ്ടിയൊക്കെ പൊട്ടി പല കഷ്ണങ്ങളായിട്ട് തീർന്നു എന്നാണ്. അങ്ങനെ ദാരുണമായിട്ടുള്ള ദാരുക്കളുടെ മധ്യത്തിൽ നാലുപാടും ഈ മരകഷ്ണങ്ങൾ വീണ് കിടക്കുന്നുണ്ട്. അതിൻ്റെ മധ്യകനായിട്ട് മധ്യത്തിൽ വർത്തിക്കുന്നവനായി അങ്ങയെ കണ്ടു. ഭവന്തം ദദൃശുഹു, അതിൻ്റെ ഉള്ളിൽ ഈ നാലുപാടും വീണ് കിടക്കുന്നതായിട്ടുള്ള മരക്കഷ്ണങ്ങളുടെ മധ്യത്തിൽ അതിനുള്ളിലായി വീണ് അങ്ങയെ കണ്ടു, ഭഗവാനെ കണ്ടു, ശ്രീകൃഷ്ണനെ കണ്ടു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. തതഹ അനന്തരം തദാകർണന തദാകർണനം അത് കേട്ടതുകൊണ്ട്, അതായത് ഈ കുട്ടികളുടെ നിലവിളിയും വണ്ടി വീഴുന്നതായിട്ടുള്ള ശബ്ദവും കേട്ട് ആകർണനം കൊണ്ട് അതിൻ്റെ കേട്ടത് മൂലം ഉണ്ടായതായ സംഭ്രമം കൊണ്ട് ഉണ്ടായതായ ശ്രമം, സംഭ്രമത്തോടു കൂടിയതായ പ്രയത്നം, ആ പ്രയത്നത്താ പ്രയത്നം കൊണ്ട് പ്രകമ്പി ഇളകുന്നതായിട്ടുള്ള വക്ഷോജഭരാഹ, വക്ഷോജഭരങ്ങളോടുകൂടിയ ഭുജഭാരങ്ങളോട് കൂടിയതായിട്ടുള്ള വ്രജാംഗനാഹ വ്രജസ്ത്രീകൾ ഗോപസ്ത്രീകൾ ഭവന്തം ദദൃശുഹു അങ്ങയെ കണ്ടു. എവിടെ കണ്ടു? ദാരുമധ്യകം അന്തഃ, ദാരുമധ്യകം ദാരുക്കളുടെ മധ്യകനായിട്ട് പലകകളുടെ മരകഷ്ണങ്ങളുടെ മധ്യത്തിൽ അന്തഃ അതിനുള്ളിലായിട്ട് അങ്ങയെ കണ്ടു എന്നാണ്. അതിന് ആ ദാരുമധ്യകം എന്നുള്ളതൊന്നും കൂടി വിസ്തരിക്കുകയാണ്. സമന്തതഃ വിനിഷ്പത ദാരുണ ദാരുമധ്യകം. സമന്തതഃ നാലു ഭാഗത്തും ചുറ്റും ചുറ്റും വിനിഷ്പത വീഴു വീഴുന്ന വീണുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള വിനിഷ്പതത്തായിരിക്കുന്ന വീണുകൊണ്ടിരിക്കുന്നതായ ദാരുണ ദാരുമധ്യകം ദാരുണങ്ങളായ കഠിനങ്ങളായ ദാരുക്കളുടെ ദാരു മരം മരം ചവിടെ വലിയ മര മരക്കഷ്ണങ്ങൾ എന്നുള്ള അർത്ഥമാണ് ദാരു എന്നുള്ളതിന് ഇവിടെ. അപ്പോൾ ആ ദാരുണമായ ദാരുക്കളെ വലിയ വലിയ മരക്കഷ്ണങ്ങളുടെ മധ്യത്തിൽ അതിനുള്ളിലായി വീണ് കിടക്കുന്നതായ അങ്ങയെ കണ്ടു, ഭഗവാനെ KRISHNA നെ കണ്ടു എന്ന ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അടുത്തത് ശിശോരഹോ കിം കിമഭൂതിതി ദ്രുതം പ്രധാവ്യ നന്ദ പശുപാശ്ച ഭൂസുരാഃ ഭവന്തമാലോക്യ യശോദയാ ധൃതം സമാശ്വസന്നശ്രുജലാർദ്രലോചനാഃ. അപ്പൊ ഈ ശബ്ദം കേട്ടിട്ട് ഗോപന്മാരും ഒക്കെ അടുത്ത് തന്നെയുണ്ട്, സമീപത്തായിട്ട് തന്നെ ഇവരൊക്കെ ഉണ്ട്. ശിശു ശിശോഹോ ഹോ കിം കിം അഭൂത്, കുട്ടിക്ക് ശിശോഹോ കുട്ടിക്ക്, അതായത് അവിടുന്നാണല്ലോ ശബ്ദം കേട്ടിരിക്കണത്. അപ്പൊ ആ കുട്ടിക്ക് അവിടെ കിടക്കണതായിട്ടുള്ള കുട്ടിക്ക് കിം കിം അഭൂത് എന്താണ് സംഭവിച്ചതാവോ, എന്താണ് എന്താണ് സംഭവിച്ചത് എന്നിങ്ങനെ ശിശു അഹോ ആശ്ചര്യം, ആ കുട്ടിക്ക് എന്ത് എന്ത് സംഭവിച്ചത്, അല്ലെങ്കിൽ കഷ്ടം ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചു, ഇതി എന്നിങ്ങനെ കിം കിം അഭൂത് ഇതി എന്താണ് ഉണ്ടായത് സംഭവിച്ചത് എന്നിങ്ങനെ ദ്രുതം വേഗത്തിൽ പ്രധാവ്യ വേഗത്തിൽ ഓടി വന്നതായിട്ടുള്ള പ്രധാവ്യ ഓടിയിട്ട് നന്ദ പശുപാഹാച ഭൂസുരാഹ നന്ദാഹ പശുപാഹ നന്ദഃ പശുപാഹ ഭൂസുരാഹ ച നന്ദഃ നന്ദഗോപരും പശുപാഹ മറ്റ് ഗോപന്മാരും ഭൂസുരാഹ വിളിച്ചു വരുത്തിയിട്ടുള്ളതായ ഭൂസുരന്മാരും ബ്രാഹ്മണന്മാരും ബ്രാഹ്മണന്മാരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, പിറന്നാളാണെന്ന് വിചാരിച്ച് ബ്രാഹ്മണരെയും വിളിച്ചു വരുത്തിയിട്ടുണ്ട് യശോദ. അങ്ങനെ വന്നിരുന്നതായിട്ടുള്ള നന്ദനും ബ്രാഹ്മണരും മറ്റു ഗോപന്മാരും എല്ലാം തന്നെ വേഗം ഓടി വന്നു. ശബ്ദം കേട്ടിട്ടും ഈ നിലവിളി കേട്ടിട്ടും എല്ലാവരും പ്രധാവ്യ ഓടി വന്നിട്ട്, എങ്ങനെ ദ്രുതം പ്രധാവ്യ വളരെ വേഗത്തിൽ ഓടി വന്നിട്ട് അപ്പൊ എന്തുണ്ടായി? ഭൂസുരാഹ ഭവന്തമാലോക്യ യശോദയാധൃതം. അവരൊക്കെ ഭവന്തം ആലോക്യ അങ്ങയെ കണ്ടു, കണ്ടിട്ട് ആലോക്യ കണ്ടിട്ട്, ഭവന്തം ആലോക്യ അങ്ങയെ കണ്ടിട്ട് എങ്ങനെയാണ് കണ്ടിട്ട് കണ്ടത്? യശോദയാധൃതം, യശോദയാൽ ധരിക്കപ്പെട്ടതായ, യശോദയുടെ കയ്യിൽ എടുത്തിട്ടുള്ളതായ, യശോദയാ യശോദയാൽ ധൃതനായ ധരിക്കപ്പെട്ടതായ, ധൃത യശോദയാൽ എടുക്കപ്പെട്ടതായ, യശോദയുടെ കയ്യിലിരിക്കുന്നതായ അങ്ങയെ കണ്ടപ്പോൾ സമാധാനായി. എന്താണെന്ന് വെച്ചാൽ എന്തോ ശബ്ദം കേട്ട് ഓടി വന്നപ്പോൾ കുട്ടി യശോദയുടെ കയ്യിൽ തന്നെയാണല്ലോ, കണ്ടാൽ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടുമില്ല. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ യശോദയാ ധൃതം, യശോദയാൽ ധരിക്കപ്പെട്ടതായ അങ്ങയെ കണ്ടിട്ട് ഭവന്തം ആലോക്യ അങ്ങയെ കണ്ടിട്ട് സമാശ്വസൻ, സമാശ്വസിച്ചു, സമാധാനായി. അവർക്ക് മനസ്സൊന്ന് ശാന്തമായി. സമാ സമാശ്വസൻ, അവര് സമാശ്വസിച്ചു. എങ്ങനെ? അശ്രുജലാർദ്രലോചനാഹ, അശ്രുജലം കൊണ്ട് ആർദ്രമായ ലോചനങ്ങളോടുകൂടി കണ്ണിലൊക്കെ വെള്ളം നിറഞ്ഞു. ആ കുട്ടിക്കൊന്നും പറ്റിയില്ല എന്നുള്ളതായിട്ടുള്ള സമാധാനം, നേരത്തെ ഉണ്ടായതായിട്ടുള്ള പരിഭ്രമം എല്ലാം ചേർന്നിട്ട് അശ്രുജലം ധാരാളമായിട്ട് കണ്ണിൽ നിറഞ്ഞിരുന്നു എന്നാണ്. അശ്രുജലം കൊണ്ട് ആർദ്രമായ ലോചനങ്ങളോട് കൂടിയവരായിട്ട്, അശ്രുജലം എന്ന് വെച്ചാൽ കണ്ണുനീരെന്നെ, ആ കണ്ണുനീര് കൊണ്ട്, അശ്രു എന്ന് വെച്ചാൽ തന്നെ കണ്ണുനീരെന്നാണ് അർത്ഥം. പിന്നെ ആദ്യം ജലം എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും അത് അങ്ങനെ പ്രയോഗമുണ്ട്. അശ്രുജലം കൊണ്ട് കണ്ണുനീരുകൊണ്ട് ആർദ്രമായ നനഞ്ഞ ലോചനങ്ങളോടുകൂടി അവര് അങ്ങയെ യശോദയാൽ ധരിക്കപ്പെട്ടതായിട്ട് കണ്ടു. അല്ലെങ്കിൽ അങ്ങനെ യശോദയാൽ ധരിക്കപ്പെട്ടതായിട്ട് കണ്ട് അവർ അശ്രുജലാർദ്രലോചനന്മാരായി തീർന്നു, കണ്ണിൽ വെള്ളം നിറഞ്ഞവരായി തീർന്നു എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ശിശോരഹോ കിം കിമഭൂത്, ശിശുവിന് എന്തെന്താണ് സംഭവിച്ചത്, എന്താണ് സംഭവിച്ചത് എന്നിങ്ങനെ കിമഭൂത് ഇതി ദ്രുതം എന്ന് കരുതി ദ്രുതം വേഗത്തിൽ പ്രധാവ്യ ഓടി വന്നതായ നന്ദനും പശുപന്മാരും ഗോപന്മാരും മറ്റു വിളിച്ചു വരുത്തിയ ക്ഷണിച്ചു വരുത്തിയതായ ബ്രാഹ്മണരും ഒക്കെ തന്നെ ഭവന്തം ആലോക്യ, അങ്ങയെ കണ്ടപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണല്ലോ അങ്ങയെ കാണുന്നത്. അങ്ങനെ ഭവന്തം ആലോക്യ അങ്ങയെ കണ്ടിട്ട് എങ്ങനെ യശോദയാധൃതം, യശോദയാൽ ധരിക്കപ്പെട്ടതായ യശോദയുടെ കയ്യിൽ വർത്തിക്കുന്നതായ അങ്ങയെ കണ്ടപ്പോൾ സമാശ്വസൻ, സമാശ്വസിച്ചു, ഒന്ന് സമാധാനായി അവർക്ക് എന്നാണ്. എങ്ങനെ? എന്നിട്ട് അശ്രുജലാർദ്രലോചനാഹ, അശ്രുകൊണ്ട് അശ്രുജലം കൊണ്ട് കണ്ണുനീരുകൊണ്ട് നനഞ്ഞ ജലത്തോടു കൂടി നയനങ്ങളോട് കൂടിയവരായി തീർന്നു അവർ. ഗോപന്മാരും എല്ലാവർക്കും അതെ. ആ കുട്ടിയെ കണ്ടപ്പോൾ, യശോദ എടുത്ത് കണ്ടപ്പോൾ കുറച്ചൊന്ന് സമാധാനമായി. ആ സമാധാനം കൊണ്ടും ആദ്യത്തെ പരിഭ്രമം കൊണ്ടും ഒക്കെ ചേർന്നതായിട്ടുള്ള അശ്രുജലം അവരുടെ നയനങ്ങളിലൊക്കെ ഉണ്ടായി എന്നർത്ഥം. ഒന്നും കൂടി ശ്ലോകം ചൊല്ലാം. തതസ്തദാകർണന സംഭ്രമശ്രമ പ്രകമ്പി വക്ഷോജഭരാ പ്രജാംഗനാ ഭവന്തമന്തർദദൃശു സമന്തതോ വിനിഷ്പത ദാരുണദാരുമധ്യഗം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നടുങ്ങി ശബ്ദം ബത കെട്ടു ഗോപിമാർ തുടിച്ച നെഞ്ചോടഥ വന്നു കണ്ടുടൻ ഒടിഞ്ഞ ചാടിൻ കഷണങ്ങളെങ്ങുമേ നടുക്കുമേ ഒന്നൊരു നിന്നെയും വിഭോ.
ശിശോരഹോ കിം കിമഭൂതിതി ദ്രുതം പ്രധാവ്യ നന്ദ പശുപാശ്ച ഭൂസുരാ ഭവന്തമാലോക്യ യശോദയാ ധൃതം സമാശ്വസന്നശ്രുജരാർദ്രലോചനാഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭവിച്ചതെന്താണു കിടാവിനെന്നുടൻ തിരക്കി നന്ദൻ പശുപർ മഹീസുരർ നടുക്കുവന്നുണ്ണിയെ വാരിയമ്മയങ്ങെടുത്തു കണ്ണീരൊടെ നോക്കിയേ വരും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.